തൊടുപുഴ കാഡ്സ് ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. കാഡ്സ് ചെയർമാൻ ആന്റണി കണ്ടിരിക്കൽ ദേശീയ പതാക ഉയർത്തി. കാഡ്സ് ഓപ്പൺ മാർക്കറ്റിലായിരുന്നു ചടങ്ങ്.
തൊടുപുഴ കാഡ്സ് ഓപ്പൺ മാർക്കറ്റിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. കാഡ്സ് ഭാരവാഹികളും വ്യാപാരികളും ജീവനക്കാരും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. കാഡ്സ് ചെയർമാൻ ആന്റണി കണ്ടിരിക്കൽ ദേശീയപതാക ഉയർത്തി സന്ദേശം നൽകി.
രാജ്യമെമ്പാടും ദേശീയ പതാക ഉയർത്തിക്കൊണ്ടും ദേശീയ ഗാന ആലാപനം നടത്തിക്കൊണ്ടും രാജ്യത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ദിവസമാണിന്ന്. ഒട്ടേറെ വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്ന ഒരു സമയം, അതേസമയം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇപ്പോഴും നമ്മളെ തുറിച്ചു നോക്കുന്നൊരു സമയം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പാരീസിൽ അവസാനിച്ച ഒളിമ്പിക്സിൽ നമ്മുടെ സ്ഥാനം വെറും 77ആണ്. അപ്പോൾ അത്തരത്തിൽ പല രംഗങ്ങളിലും നമ്മൾ പിന്നോക്കം നിൽക്കുമെങ്കിലും രാജ്യത്തെ സാമ്പത്തിക ശക്തി എന്നുള്ള നിലയിൽ രാജ്യം ഉയർന്ന നിലവാരം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ രാജ്യത്തോടുള്ള കൂറും വിധേയത്വവും പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രാജ്യത്തെ സമൃദ്ധിയിലേക്ക് നയിക്കാൻ, രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ സാമ്പത്തിക രംഗവും മറ്റ് വിദ്യാഭ്യാസ മേഖലയിലുള്ള വളർച്ചയും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പ്രതിജ്ഞ ചെയ്യേണ്ട ദിവസമാണ്. ഈ സമയത്ത് നമ്മുടെ കാഡ്സിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനങ്ങൾക്കെല്ലാം ഊർജ്ജസ്വലമായ പിന്തുണയാണ് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട സ്പൈസ് ബോർഡ് പോലെയും അതുപോലെ തന്നെ SFC പോലെയുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കി തന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരായ ആളുകളുടെ ഇടയിലേക്ക് സ്വദേശി എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്, നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും നാടിൻ്റെ തനത് സംസ്കാരത്തെ വളർത്തിയെടുക്കാനും വേണ്ടി കാഡ്സ് നടത്തുന്ന പ്രവർത്തനങ്ങളും രാജ്യത്തോട് ഒത്തുചേർന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് രാജ്യത്തിൻ്റെ ഈ സ്വാതന്ത്ര്യദിനം നമ്മുടെ കൂടി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. മഹാത്മാഗാന്ധിയെപ്പോലെ വളരെയേറെ മഹാത്മാക്കൾ ജീവത്യാഗം ചെയ്തവരും അതിനുവേണ്ടി സഹന സമരം നടത്തിയുമാണ് ഈ സ്വാതന്ത്ര്യം നേടിയെടുത്തതെന്നുള്ള സത്യം നമ്മൾ പുതിയ തലമുറ ഉൾക്കൊള്ളേണ്ടതുണ്ട്.
തുടർന്ന് വ്യാപാരികളുടെ നേതൃത്വത്തിൽ മധുരപലഹാര വിതരണവും ഉണ്ടായിരുന്നു. പരിസരത്തുള്ള വ്യാപാരികളും പൊതുജനങ്ങളും ആഘോഷ പരിപാടികളുടെ ഭാഗമായി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.